Allu അർജുനും രശ്മിക മന്ദാനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സുകുമാർ സംവിധാനം ചെയ്ത pushpa 2 the rule box ഓഫീസിൽ വൻ തരംഗമാണ് ഉണ്ടാക്കിയത്. ഒടുവിൽ ജനുവരി 30-ന് ചിത്രം OTTയിലും റിലീസ് ചെയ്തു. അല്ലു അർജുന് മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടിക്കൊടുത്ത പുഷ്പ the rice എന്ന സിനിമയുടെ തുടർച്ചയായിരുന്നു ഡിസംബർ 5-ന് പുറത്തിറങ്ങിയ ചിത്രം. ഫസ്റ്റ് ലുക്ക് വെളിപ്പെടുത്തിയത് മുതൽ തന്നെ വൻ പ്രതീക്ഷയുണ്ടായിരുന്ന ചിത്രമായിരുന്നു pushpa 2. ബോക്സ് ഓഫീസിൽ അമ്പരപ്പിക്കുന്ന റെക്കോർഡുകൾ രേഖപ്പെടുത്തിയ pushpa 2 ബുക്ക് my ഷോയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ടിക്കറ്റെടുത്ത ചിത്രവുമായി മാറി. ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയത് ബുക്ക് my ഷോയിലെ സിനിമാസിന്റെ CEO ആയ ആശിഷ് സക്സേനയാണ്. Pushpa 2 the rule book my ഷോയിലെ cinematic നാഴികക്കല്ലുകളെ പുനർനിർവചിച്ച ചിത്രമാണ്. 20 ദശലക്ഷത്തിലധികം ടിക്കറ്റുകളാണ് ചിത്രത്തിന്റേതായി ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റത്. KGF chapter 2-വിനെ മറികടന്ന് ബുക്ക് my ഷോയിലൂടെ ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയായി pushpa 2 മാറി. പ്രധാന മെട്രോ നഗരങ്ങളിലും എ ടയർ നഗരങ്ങൾക്കും പുറമെ സിംഗിൾ സ്ക്രീനുകളിൽ പോലും 35 ശതമാനത്തോളം ടിക്കറ്റ് വിൽപ്പന pushpa 2 വഴി കൂടിയെന്നാണ് ബുക്ക് my show പറയുന്നത്. മുൻകൂർ വിൽപ്പനയുടെ തുടക്കം മുതൽ തന്നെ pushpa 2 the rule വൻ വിൽപ്പനയാണ് ഉണ്ടാക്കിയത്. അഡ്വാൻസ് സെയിലിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ 1,07,000 ടിക്കറ്റുകൾ ചിത്രത്തിന്റേതായി വിറ്റഴിച്ചു. ബാഹുബലി 2 പോലെയുള്ള ഐക്കോണിക് ബ്ലോക്ക് ബസ്റ്ററുകൾ സ്ഥാപിച്ച മുൻ റെക്കോർഡുകളെയാണ് അല്ലു അർജുൻ ചിത്രം തകർത്തെറിഞ്ഞത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.